ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു, ഇച്ചിരി ജോലി തിരക്കൊക്കെ ഉണ്ടായിരുന്നു. 3 ദിവസം അവിടെ സ്കൂളിൽ ആയിരുന്നു ജോലി. സ്കൂളിൽ ഓണപ്പരിപാടിയൊക്കെ ആയതുകൊണ്ട് അവർക്ക് ഭക്ഷണം ശരിയാക്കി കൊടുക്കുമായിരുന്നു 3 ദിവസത്തെ ജോലി. പിന്നെ ഇന്ന് ഞങ്ങളുടെ സാറിൻ്റെ വീട്ടിൽ പോയി ജോലിക്ക്. അപ്പോൾ രാവിലെ അവിടെ ചെന്ന് കുറച്ച് കാടിവെള്ളം ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ട് കളഞ്ഞിട്ട് വന്നപ്പം കുറച്ച് കരിയാപ്പിലയും കാന്താരിയും കിട്ടി. അതും പറിച്ചുകൊണ്ട് വന്നിട്ട് ചായ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്ക് പാലൊക്കെ എടുത്ത് വെച്ച് ചായ ഇടാൻ എടുത്തു. പിന്നെ അരി അടുപ്പത്തിടണമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഇന്ന് 5 വിരുന്നുകാരുണ്ട്, അവർക്കുള്ള ആഹാരം ശരിയാക്കണമെന്ന്. എനിക്കാണെങ്കിൽ ഒത്തിരി ദിവസം പണിക്ക് പോയതുകൊണ്ട് എനിക്കൊരു ശകലം വയ്യ, പനിയാണ്, എന്തോ വല്ലാത്തൊരവസ്ഥയായിരുന്നു. നമ്മൾ വിചാരിച്ചിട്ട് കഥയില്ലല്ലോ. പിന്നെ അരിയൊക്കെ അടുപ്പത്ത് ചോറ്, മോരുകറി, പരിപ്പ്, അവിയൽ, സാമ്പാർ, ഇഞ്ചിപ്പുളി വെക്കണം, പയറ് തോരൻ വെക്കണം, പച്ചടി ഉണ്ടാക്കണം. സെക്കൻഡ് അരി അടുപ്പത്തിട്ടേക്കുന്നേ. ഇപ്പോൾ ഒന്നിച്ച് വേകാനുള്ള കലവില്ല, അതുകൊണ്ട് രണ്ടായിട്ട് ഉപ്പേരി വറുക്കണം. അപ്പോൾ ചേച്ചിയൊക്കെ അങ്ങോട്ട് അപ്പുറത്തെ വീട്ടിൽ ഇല മുറിക്കാൻ പോയി സാറുമൊക്കെ. അപ്പം ഞാൻ ആ സമയത്തെടുത്ത വീഡിയോ ആണേ, പിന്നെ ചിലപ്പം നടന്നു വരത്തില്ല, അതുകൊണ്ട്. അപ്പോഴങ്ങനെ ഓണത്തിൻ്റെ വീട്ടുജോലികളെല്ലാം കഴിഞ്ഞു. നമ്മുടെ അല്ല, ഞാൻ പണിക്ക് പോകുന്നത്. അതെല്ലാം കഴിഞ്ഞു വീട്ടിലോട്ട് വന്നു. എൻ്റെ കൊച്ചുമോന് കപ്പലിന് വാങ്ങിച്ചിട്ട് വന്നവൻ അവിടെ തിന്നുവാ. അപ്പം ദേ പെരയിലോട്ട് പോലും കയറിയില്ല. പണിക്കിടുന്ന ഡ്രസ്സുകളൊക്കെ കൊണ്ട് കയ്യിലിരിക്കുന്നേ ഉള്ളൂ. ക്ഷീണിച്ചു. ഡെയിലി ഇങ്ങനെ ജോലിയുള്ളതാണ്, പക്ഷെ വയ്യാത്ത കാരണത്തെ പോകത്തില്ലായിരുന്നു. അപ്പോൾ ഓണം വന്നപ്പം നിർബന്ധമായിട്ടും ചെന്നേ പറ്റൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെയും പൈസയുടെ നിവൃത്തികേടുണ്ടേ, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടേ, അതും കൂടെ വിചാരിച്ച് വയ്യാഴികയൊക്കെ മരുന്ന് കഴിച്ച് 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 നിന്നുകൊണ്ട് പണി ചെയ്തു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി വീട്ടിലെ ജോലികൾ കുറച്ച്, ഇവിടുത്തെ ജോലികൾ മോള് ചെയ്യുന്നു, അവിടുത്തെ ജോലികൾ ചേട്ടനും അവിടെ മക്കളും എല്ലാവരും കൂടെ അവിടെ ചെയ്യുന്നു. എല്ലാവരും കൂടെ ഓണത്തിന് എല്ലാം ശരിയാക്കുന്ന ധൃതിയിലാണ്. ഇനി വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും എടുക്കാനും. ഇല്ലേ കുഞ്ഞേ? ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. എല്ലാവർക്കും ഓണാശംസകൾ പറ.
ഓണാച്ച് ഓണാശംസകൾ. അത് കുഞ്ഞിന് പറ, ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോഴ് വീട്ടിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴത്തെ ചേട്ടനും പിള്ളേരും വന്നു. അവരവിടെ വീടെല്ലാം വൃത്തിയാക്കുകയും പെയിൻറ്റിങ്ങും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കടയിൽ പോകണമായിരുന്നു സാധനം മേടിക്കാൻ. അങ്ങനെ സാധനം മേടിക്കാനൊക്കെ കൊണ്ടുകൊണ്ട് പിന്നെ
പിടി പൊട്ടിയില്ലേ?
പിടി പൊട്ടി.
അജയ്.
ഉറപ്പില്ല ഞാൻ തയ്ക്കുമെന്നൊന്നും. കൊച്ചുമോനും ഞാനും കൂടെ സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് വലിയവരും കടയിൽ വന്നു. അവരും പിന്നെ സാധനമൊക്കെ മേടിച്ച്. ചേട്ടൻ പിന്നെ വീട്ടിൽ അമ്മയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കാൻ പോകണം. വെള്ളം കൊണ്ട് കൊടുത്തിട്ട് പിന്നെ കടയിലോട്ട് വന്നു. അപ്പോഴും ഞങ്ങൾ പിന്നെ വീട്ടിൽ വന്നിട്ട് മൂത്ത മരുമകൾക്ക് ഉടുപ്പ് തയ്ച്ച് കൊടുക്കണമായിരുന്നു. പിന്നെ അതും തയ്ച്ച് കൊടുത്ത്. എനിക്കാണെങ്കിൽ ഒരു ശകലം വയ്യ തയ്ക്കാൻ. എന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ തയ്ച്ച് വാരി കൊടുത്ത് വിട്ടു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.